ഇതാണ് നമ്മുടെ കാലിൻ്റെ ഫൈനൽ റിസൾട്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് മാത്രമേ നമുക്ക് നമ്മുടെ ടാനൊക്കെ മാറ്റി അടിപൊളിയാക്കാനായിട്ട് വേണ്ടി വന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും പെട്ടെന്ന് പോവാം. അപ്പോൾ നമ്മൾ കാല് ഒരുവിധം ടാനൊക്കെ അടിച്ചിട്ട് സെറ്റായിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അതിന് ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പിട്ടിട്ട് നേരിയ ചൂടുവെള്ളത്തിൽ കാല് വയ്ക്കുകയാണ് കേട്ടോ. അത് നമ്മൾ കാലിനെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാന്നാണ് അതിനെ പറയുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഉപ്പുറ്റി വേദന അങ്ങനത്തെ ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാറി കിട്ടാനൊക്കെയാണ് നമ്മൾ ഉപ്പ് വെള്ളത്തിലിടയ്ക്കാണ് നമ്മൾ കാല് വെക്കണം. നമ്മുടെ സ്കിന്നിന് അത് ഏറ്റവും നല്ലതാണ്. അതിന് ശേഷം നമ്മൾ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് നെയിൽ കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ നെയിൽ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു. എനിക്കിത് ഒത്തിരി കുറച്ച് നീട്ടി വളർത്തുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വളർത്തിയിരുന്നത്. അപ്പോൾ ഇത്തിരി കൂടുതലായപ്പോൾ നമ്മളത് കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളിലൊക്കെ നഖത്തിൻ്റെ ഇടയിലൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇതാണ് എൻ്റെ ടൂള്. നമുക്ക് നെയിൽ കട്ടറിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ സൈഡ് ഭാഗം അതുപോലെ ഉൾഭാഗമൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാൻ പാടില്ല. നമുക്ക് നഖത്തിനൊരു ജീവശ്വാസം ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയിൽ പോളിഷ് നമ്മൾ ഫുൾ ടൈം നമ്മൾ നെയിൽ പോളിഷ് ഞാനടക്കം ഇടുന്നതാണ്. അങ്ങനെ ഇടുമ്പോഴാണ് നമ്മുടെ നഖത്തിനൊക്കെ ആ ഒരു കളർ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പകുതി പാക്കറ്റ് ഷാമ്പു നമ്മൾ കാലുമ്മേൽ തേച്ച് പിടിപ്പിക്കുകയാണ്. അത് കഴുകി കളയൊന്നുമില്ല, അത് തനിയെ നമ്മുടെ കാലിലോട്ട് അബ്സർവ് ആയിട്ട് പോവും. അത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഉപ്പിറ്റീമ വരെ നല്ല പോലെയൊക്കെ തേച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ ഞെരിയാണിയൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ ഇത്തിരി ബ്ലാക്ക് കളറൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഈ ഒരു പാക്ക്, ഇതിൻ്റെ ലാസ്റ്റത്തെ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ 2 വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലിനൊരു ചുളിച്ചിലോ പ്രശ്നങ്ങളോ ഒന്നും വരില്ല. നമ്മൾക്ക് ഏറ്റവും വൃത്തി എന്ന് പറയുന്നത് നമ്മുടെ കാലിനാണ് വേണ്ടത്. ഒരാളുടെ വൃത്തി നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവരുടെ കാലുമേലേക്ക് നോക്കിയാൽ മതി എന്നാണ് പറയുക. ഞാൻ കൂടുതലും കാലാണ് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു പാക്ക് തയ്യാറാക്കാം. നമുക്കിത്തിരി പേസ്റ്റ് എടുക്കാം. പിന്നെ അതിലോട്ട് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ടപ്പോഴാണ് ആ പതഞ്ഞ് വരണത് കേട്ടോ. ബേക്കിംഗ് സോഡ നമ്മൾ എപ്പോൾ ചേർത്ത് കൊടുത്താലും ആ ഒരു പതഞ്ഞ് വരും. കാലുമലിക്കും കൈമലിക്കും നമ്മൾ ഏതൊരു പാക്ക് ഇടായാലും നമ്മൾ ബേക്കിംഗ് സോഡ നിർബന്ധമാണ് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്യുക, നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനി മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് മഞ്ഞ കളർ വരുമെന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ഈ പാക്ക് മിക്സ് ചെയ്ത് കാണുമ്പോൾ തന്നെ അറിയാം ഇതെങ്ങനെ വന്നേക്കണം എന്നുള്ളത്. ഇനി കാലുമലിക്ക് മഞ്ഞ കളർ വരുമെന്നൊന്നും പേടിക്കണ്ട കേട്ടോ.
നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് കാലുമലും നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഉപ്പിറ്റിയുമൊക്കെ വരെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഒരു സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. സ്ക്രബിങ് കൊടുത്ത് ഒന്ന് വലിയണമെന്ന് തോന്നുമ്പോൾ നമ്മുടെ കാല് മുക്കി വെച്ച അപ്പുറത്ത് വെള്ളം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മസാജ് കൊടുക്കുക. കാലിൻ്റെ വിരലുകളുടെ ഇടയിലും നഖത്തുമ്മലൊക്കെ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക കേട്ടോ. ഉപ്പിറ്റിമ്മലൊക്കെ നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് കയ്യുമ്മലിക്കും ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. ഈ സെയിം മെത്തേഡ് തന്നെ നമുക്ക് കയ്യുമ്മലും ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എനിക്കിവിടെ അലക്കുകല്ലുമ്പോൾ കാല് ഉരച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ പുറത്ത് പോയി കഴുകിയിട്ടാണ് വന്നത് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കാല് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളി റിസൾട്ട് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട്, പഴയ ബ്രഷ് എങ്ങാനും മതി, ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് നഖത്തിൻ്റെ ഇടയിൽ പാക്കിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടോയെന്ന് ഒന്ന് നോക്കിയിട്ട് ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം നമുക്ക് നമ്മളിവിടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള ആ ക്രീം നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് രണ്ട് നേരം. അതുപോലെ തന്നെ നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു ക്രീം തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിന് ഒരു വരൾച്ച ഉണ്ടാവില്ല. നമ്മൾ കാലത്തൊക്കെ തേച്ച് പോയി വൈകുന്നേരം വരയ്ക്ക് നമ്മുടെ കാല് നല്ല സോഫ്റ്റ് തന്നെ ആയിട്ടിരിക്കും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇനി വൈകുന്നേരങ്ങൾ തേക്കുമ്പോൾ ഒരു സോക്സ് ഇട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഉപ്പിറ്റി വരവുകളെല്ലാം അങ്ങനത്തെ പ്രശ്നങ്ങളില്ലേ ഉപ്പിറ്റിയമ്മലത്തെ, അതിന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു സിമ്പിളായിട്ടൊരു ക്രീം പോലെ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് വാസലിൻ ഗ്ലിസറിന് കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മാസം അടുപ്പിച്ച് തേച്ചാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.